ചില സമയത്ത് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാന് ഫോൺ വെക്കാനൊന്നും സ്ഥലമില്ലാത്തൊരു പ്ലഗ് ആണ് സോക്കറ്റാണ് കിട്ടുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ മൊബൈൽ ചാർജിലിടും. അഡോപ്റ്റർ പ്ലഗ് കുത്തിയിട്ട് അതിന്റെ മേലേക്ക് ഫോൺ ഇങ്ങനെ വെക്കും. ഇങ്ങനെ ചാർജ് ചെയ്യുന്നതിനുള്ള കുഴപ്പം എന്താ വെച്ചാൽ, ചെറിയൊരു അനക്കം മതി, അല്ലെങ്കിൽ ഒരു കാറ്റടിച്ചാൽ മതി, ഫോൺ താഴെ പോകും, ഉടഞ്ഞു പോകും, പൊട്ടിപ്പോകും. ഇങ്ങനെ പൊട്ടിപ്പോകാണ്ടിരിക്കാന് ഇങ്ങനത്തെ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ചാർജിങ് അടിപൊളി ചാർജിങ് ഹോൾഡറുകൾ നമുക്ക് ഓൺലൈനിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലത്തെ ഓൺലൈൻ സൈറ്റിലൊക്കെ നമുക്ക് സൂപ്പർ ചാർജിങ് ഹോൾഡറുകൾ വാങ്ങുന്നുണ്ട്. അതിങ്ങനെ ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്യും. ഇതെന്താ? charging holder ഉള്ളൊരു വണ്ണം കാട്ടിയില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും കേട്ടിക്കില്ല.